ബ്ലോസ്
ഇതൊക്കെ കേറുന്നു.
കുറച്ച് അത്ര പ്രശ്നമില്ല, പക്ഷെ ഇറങ്ങില്ല. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഒരാൾക്ക് എന്താ പറ്റിയാ നമ്മൾ എല്ലാവരും ചുമന്ന് കൊണ്ടുപോണ്ടി വരും. ആരും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ശ്രദ്ധിച്ചിറങ്ങും. ഓക്കെ, സമയമല്ല പ്രധാനം, ആരോഗ്യമാണ്, ലക്ഷ്യമാണ് പ്രധാനം, ആരോഗ്യമാണ്.
നീ ഫോട്ടോ എടുക്കുന്നത് നോക്കിട്ട് അവിടെ ആദ്യം വെച്ച് സ്ഥലം വെച്ച് നോക്കിട്ട്
ഇപ്പൊ പോയാനെ.
നോക്കിയിറങ്ങണേ, ചവിട്ടാനൊക്കെ ചുമ്മാ സ്ഥലമുണ്ട്, ശ്രദ്ധിച്ചാൽ ചവിട്ടാനുള്ള സ്ഥലം കിട്ടും. ഇതൊരു ചെസ് കളിയാണ്, പാമ്പും കോണിയല്ല, അങ്ങനെ മനസ്സിലാക്കാം.
ആമേ
മണ്ണിടിയിൽ നിന്നിട്ടാ
കട്ടനോ?
ഒരാളെ അയച്ചിട്ട് പിന്നെ ഇറങ്ങിയിട്ട് വെച്ച് കെട്ടൊക്കെ കെട്ടിയിട്ട്
ദൂരെ പണിയെ പോകണേ. എടാ അങ്ങോട്ട് കൊക്കേട്ടോ.
വലത്ത് ഭാഗത്ത് കൊക്കേട്ടോ.
കൊക്ക കൊക്ക
നമുക്ക് നേരത്തെ ഇറങ്ങിയാ മതി.
എടാ
പതുക്കെ പതുക്കെ.
ബോസ് ഫോട്ടോയൊക്കെ പാസ് ചെയ്യാണ്ട് നടക്കുന്നത്.
ഏ നല്ല മണം, നല്ല മണല്ലേ?
ഇവിടെ റേഞ്ചർ ആ പറഞ്ഞ അമ്പലെത്തി, ചിത്രമൂലെത്തി.
അതെ, ഇവിടെ മൊത്തം നോക്കി കോട്ട മോനെ.
എടാ ഇവിടെ തമാശ കേട്ടോ, ടു സീരിയസ്.
ഉമ്മേ എടാ ഇവിടെ കാര്യട്ടോ. ഒന്ന് തന്നെയാ മതി, ഒന്ന് തന്നെയാ മതി.
എത്തിയാ?
ഇതാ വഴി പറ്റ മോശമാണ്, ഇത് കൊക്കയാണ്.
ആടാ
ആ ഇതിലട്ടുണ്ടാവും.
ആ
ആ
ആ ഇതാണല്ലേ വണ്ടിയെ പിടിച്ച് കേറിയിട്ടുള്ള സംഭവം.
വെള്ളം കുടിക്കട്ടെ.
അട്ടുണ്ടാവും ട്ടോ, അട്ടുണ്ടാവും. ആ വരുന്നു വരുന്നു.
നമ്മളെ മുന്നേ പോകുന്ന ആൾക്കാർ ഇവിടെ എത്തിയില്ലേ?
ഇതില് കയറണം, കുറച്ച് റിസ്ക് ആട്ടോ. ഞാനല്ല.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, കരഞ്ഞ പ്രശ്നമില്ല, ശ്രദ്ധിച്ചാൽ മതി.
എടാ വേണ്ടടാ അമ്പോ,
അല്ല, എന്തായാലും നോക്കിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങും.
കരഞ്ഞു അല്ല, കരയുന്ന പെട്ടെന്ന് ഇറക്കണമെന്നില്ല, പിന്നെ
കേറിയ പിന്നെ പെട്ടെന്ന് ഇറങ്ങൂല, അവിടെ ഇരിക്കേണ്ടി വരും കുറച്ചേരം.
ശ്രദ്ധിച്ചാൽ
ഇല്ല ഇല്ല, പുള്ളികളെ നിൽക്കുന്നു.
മൂപ്പരവിടെ.
വസുന്ധരയാമം ഇതെന്താ ഇതിന്റെ ഉള്ളിൽ എന്താ?
അത് ഗുഹ കാണുന്ന തപസ് ചെയ്യുന്നുണ്ടാണ്.
അതാണ് തീർത്ഥം എന്ന് പറയുന്ന സ്ഥലം.
ഇഷ്ടം പോലെ ആൾക്കാർ.
കൃഷ്ണ ഇപ്പുറത്തെ സൈഡിലോട്ട് പാറ ഇങ്ങോട്ട് നോക്ക്, മോള് കുത്തനെ കടിക്കും.
ഏ ആ പണ്ട് വിളിച്ചു, വീടുന്ന് വിളിക്കാൻ നാട്ടിൽ നിന്ന് വിളിച്ചോ?
ഇവിടെ പുത്തനെ നോക്ക്, പാറ
ഇവിടുന്ന് വിളില്ല.
ഇവിടുന്നായിട്ട് ഇറങ്ങാൻ പറ്റില്ല.
കുത്തനെ നോക്ക്.
വാവ്.
ബസ് ഇതൊന്ന് പിടിക്കും. അബിയെ
ആ
എന്താ വഴി
അബിയെ
ആ കേറണ്ട കേറണ്ട
ഇങ്ങോട്ട് വന്നതാണ് വഴി.
എന്താ
കേറണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട ബാബു.
കേറാതെ ഇവിടെ വന്നിട്ട് കേറാതെ പോവാല്ലേ?
ചേട്ടാ
വേറെ പിന്നെ ഇറങ്ങണം നമ്മള്.
തെന്നൂട്ടാ, തെന്നും
ഓ വേറെ ഇറങ്ങണ്ട എന്തായാലും.
അവിടെ സ്വാമി, അവിടെ വേറൊരാളുണ്ട് ഓൾറെഡി.
ഇത് അത് രസമല്ല അത് കയറുന്നത്. നല്ല ശ്രദ്ധിക്കുക കയറുന്നത്.
തെന്നു കൃഷ്ണടാ.
ആ ബാഗ് താഴെ വെച്ചോ, എന്തിനാ കൊണ്ടുവെക്കുന്നത്? അത് വീഡിയോ എടുത്തോ അബേ?
ആ എടുക്കണ്ട് എടുക്കണ്ട്.
അപരം മാതുരം നഗരം
ഏ.
കയറുന്നില്ല.
കഴിഞ്ഞോ ശങ്കരാചാര്യ ഏതാ?
അതല്ലേ സ്വാതന്ത്ര്യം കണ്ടിട്ടില്ലേ?